Hi all, welcome back to my channel. കുറച്ച് ദിവസം മുന്നേ നമ്മൾ അറിഞ്ഞൊരു വാർത്തയായിരുന്നു, ഗർഭിണിയായിട്ടുള്ള ഭാര്യയെ, ഇരുപത്തെട്ട് വയസ്സുകാരിയായിട്ടുള്ള ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ച ഭർത്താവിനെ കുറിച്ച്. അവനെ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ തന്നെ മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടിയിട്ടുണ്ട്. ഇവനെ പോലെയുള്ള ആളുകൾ ആദ്യം തന്നെ കല്യാണം കഴിച്ച് ആ ഭാര്യയെ ഉപേക്ഷിച്ചവനാണ്. ആ ഭാര്യന്റെ ഉമ്മയെ നന്നായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ അവന് കേസുമുണ്ട്. അത് മാത്രമല്ല, ഈ ഭാര്യയെ നന്നായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് ആ ഭാര്യ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവന് രണ്ടാമതൊരു വിവാഹം കഴിച്ചു. ആ വിവാഹത്തിലുള്ള ഭാര്യയാണ് ഇപ്പോൾ കുത്തി പരിക്കേൽപ്പിച്ചിട്ടുള്ളത്, അതും ഗർഭിണിയായിട്ടുള്ള അവസ്ഥയിൽ. ഈ ക്രൂരത മാത്രമല്ല, ഇതിനു മുമ്പും ഈ ഭാര്യക്ക് ഭക്ഷണം വരെ കൊടുക്കാതെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും ഈ പെൺകുട്ടിയുടെ സഹോദരന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് ഭർത്താവ് കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചതാ. കൈക്കും വയറിനാണ് കുത്തേറ്റത്. ഗർഭിണിയാണ് പെങ്ങള്. അപ്പോൾ ഭർത്താവ് കുത്തിയതിന് ശേഷം അവളെ ചവിട്ടിയിട്ട് തള്ളിയിട്ടതിന് ശേഷം എന്താക്കിയത്, അവൻ വണ്ടി എടുത്തായിട്ട് പുറത്തേക്ക് പോയത്. പോകുന്ന നോക്കില്ല, അവനെ പിടിച്ച് വെച്ച് അവള് എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത് പറഞ്ഞിട്ട്. റോഡ് സൈഡിലുള്ള വീടാ, കല്ലാച്ചി വിലങ്ങാട് റോഡിലുള്ള റോഡ് സൈഡിലുള്ള വീടാ, ചീവേര് പ്രദേശത്ത്. അപ്പോൾ അതിനൊന്നും കൂട്ടാക്കിക്കില്ല. അപ്പോൾ അതിന്റെ അടുത്തുള്ള നാട്ടുകാരെല്ലാം കൂടിയിട്ട് കല്ലാച്ചിമലേക്ക് പോകുന്ന ടാക്സി വണ്ടിക്കാർ എന്താക്കിയത്, കല്ലാച്ചി മിംസ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. ഇവൻ ഇതിന്റെ മുന്നേയും ഒരു കല്യാണം കഴിച്ചിട്ട് പെണ്ണിന്റെ ഉമ്മാനെ അടിച്ചിട്ട് കേസിലെ പ്രതിയാണ്, ആധാര ശേഷൽ കേസിലെ പ്രതിയാ, പല കേസിലും പ്രതിയാന്നാ പറയുന്നത് കേട്ടെ.
ഈ സഹോദരൻ പറയുന്നുണ്ട് പല കേസിലും പ്രതിയാന്നുള്ളത്. പല കേസിലും പ്രതിയായ ഇത്തരം ഒരു വൃത്തികെട്ടവനെ സ്വന്തം സഹോദരിക്ക് എടുക്കുന്ന ടൈമിൽ ഒന്ന് നന്നായിട്ട് അന്വേഷിച്ചുകൂടെ? അല്ലെങ്കിൽ ആദ്യം കല്യാണം കഴിച്ച ആ ഒരു ഭാര്യയില്ലേ, ഒഴിവാക്കി ഡിവോഴ്സ് ആയിട്ടുള്ള ആ ഭാര്യ, ആ ഭാര്യയോടൊന്ന് പോയി അന്വേഷിക്കാമായിരുന്നു. അവരുടെ വീട്ടിൽ തന്നെ പോയി അന്വേഷിക്കാമായിരുന്നു എന്താ കാരണം എന്നുള്ളത്. അയാൾ പറയുന്ന മാത്രം വിശ്വസിച്ചിട്ട്, അല്ലെങ്കിൽ ഒരാൾ പറയുന്നത് മാത്രം വിശ്വസിച്ചിട്ട് സ്വന്തം സഹോദരി ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി പാടില്ലായിരുന്നു, ഒരിക്കലും കൊടുക്കാൻ പാടില്ലായിരുന്നു. കുറേ ഭാഗം ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കാരണം രണ്ടാമത് വിവാഹം കഴിക്കുന്ന ടൈമിൽ അയാളുടെ ആദ്യ ഭാര്യ മരണപ്പെട്ട്, അല്ലെങ്കിൽ അവരുടെ കാരണമല്ലാതെ ഭാര്യയ്ക്ക് എന്തെങ്കിലും ദുസ്വഭാവം മറ്റോ ഉണ്ടായിട്ട് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്തിട്ട് അയാളെ എടുക്കാം. പക്ഷെ അതല്ല, ഇയാളും ഭാര്യയും തമ്മിൽ നല്ല രമ്യതയിൽ ഇരിക്കുന്ന ടൈമിൽ തന്നെ ഡിവോഴ്സ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം എന്ന് പറയുന്നത് ആണ് തന്നെയായിരിക്കും. പെണ്ണ് കുറേ ഭാഗം സഹിച്ചിട്ടായിരിക്കും ഒരു ഭർത്താവിനെ ഒഴിവാക്കുക. ഒഴിവാക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അത്രയധികം സഹിച്ചിട്ടുണ്ടാവും. അതിനുശേഷം മാത്രമേ ഏതൊരു പെണ്ണും ഒരു ഭർത്താവിനെ ഒഴിവാക്കുകയുള്ളൂ. ആദ്യം തന്നെ പോയിട്ട് ആ ഒരു ഭാര്യയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊരു ദുരനുഭവം തന്റെ സഹോദരിക്ക് ഉണ്ടാവുമായിരുന്നില്ല. ഈ സഹോദരനെ ഇതുപോലെ ഈ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ട അവസ്ഥയും വരുമായിരുന്നില്ല. ഈ ഗർഭിണിയായ അവസ്ഥയിൽ തന്നെ അവർക്ക് ഭക്ഷണം വരെ കൊടുക്കാതെ അന്യ വീട്ടിൽ, അപ്പുറത്തെ വീട്ടിലൊക്കെ പോയിട്ട് ഭക്ഷണം ചോദിക്കേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടെന്ന് ഈ സഹോദരൻ തന്നെ പറയുന്നുണ്ട്. ആ ടൈമിൽ തന്നെ സഹോദരൻ പറയുന്ന വേറൊരു വാക്കാണ്, ഇത്തരമൊരു കാര്യമൊന്നും അനുഭവിക്കേണ്ട ആവശ്യം എന്റെ സഹോദരിക്കില്ല. കാരണം കുറച്ച് സാമ്പത്തിക സ്ഥിതിയുള്ള ആള് തന്നെയാണ് ഈ സഹോദരി. എന്നിട്ടും ഇതുപോലുള്ളൊരു ദുഷ്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്ന ടൈമിൽ ഒന്ന് നന്നായിട്ടൊന്ന് അന്വേഷിക്കാമായിരുന്നു. ഈ വീഡിയോക്ക് താഴെ തന്നെയായിട്ട് ഈ ഭർത്താവിന്റെ ആദ്യ ഭാര്യയായിട്ടുള്ള പെൺകുട്ടി കമന്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ കമന്റ് വായിക്കാം. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇതിനെ സംബന്ധിച്ചുള്ള വാർത്ത കംപ്ലീറ്റ് അങ്ങ് എടുത്ത് നോക്കി. ആ ടൈമിലൊക്കെ ഇതിന്റെ താഴെയുള്ള കമന്റ് ബോക്സിൽ ഈ ഭാര്യയുടെ ഒരു കമന്റ് കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു കമന്റ് ഒന്ന് വായിച്ചിട്ട് വരാം. ആദ്യത്തെ ഒരു വീഡിയോക്ക് വന്ന കമന്റാണേ. അസ്സലാമു അലൈക്കും, ഞാൻ ഇയാളുടെ ആദ്യ ഭാര്യയാണ്. ഒരുപാട് വേദനയുള്ള വാർത്തയാണ്, ബട്ട് ഞാനിത് പ്രതീക്ഷിച്ചതാണ്. സഹോദരിയെ രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ എന്ന സങ്കടമുണ്ട്. എനിക്കിയാളെ അറിയാമായിരുന്നു. ഒരു വാക്ക് എന്നോട് ചോദിക്കാമായിരുന്നു. ഉമ്മയെ മാത്രമല്ല എന്നെയും ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. കേസ് ഇപ്പോഴുമുണ്ട്. അതെങ്കിലും ഒന്ന് നോക്കാമായിരുന്നു. അയാൾ മനുഷ്യരൂപമുള്ള ഏതോ ഭീകര ജീവിയാണ്. കൊല്ലുമെന്ന് ഉറപ്പായപ്പോൾ മാത്രമാണ് ഞാൻ രക്ഷപ്പെടാൻ ശ്രമിച്ചത്. അത്രയും നാൾ പിടിച്ചു നിന്നു. പതിനാറ് വയസ്സായിരുന്നു എനിക്കപ്പോ. നിക്കാഹ് മാത്രമേ കഴിഞ്ഞുള്ളൂ. അയാൾ പൂട്ടിയിട്ട പോലെയായിരുന്നു എന്നെ. ഇപ്പോൾ പന്ത്രണ്ട് വർഷമായി. ഇപ്പോഴും ഉറക്കത്തിൽ പോലും അയാൾ എന്നെ ഉപദ്രവിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അയാളിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടു. ഇനി ഒരു പെൺകുട്ടി കൂടെ അയാൾക്ക് ഇരയാവാതിരിക്കട്ടെ. അതിനു വേണ്ടിയാ ഈ കമന്റ് ഞാൻ ഇട്ടത്. അയാളെ പോലീസ് പെട്ടെന്ന് പൊക്കിയില്ലെങ്കിൽ അയാൾ ഗൾഫിലേക്ക് കയറും. അന്നും ഇങ്ങനെ തന്നെയായിരുന്നു. പണമുണ്ടെങ്കിൽ ഇവിടെ ആർക്കും എന്തുമാവാം. നമ്മുടെ നിയമമാണ് ഇവനെ പോലെ ഉള്ളവരെ ഉണ്ടാക്കിയെടുക്കുന്നത്. അന്ന് ഇവനെ വേണ്ട പോലെ ശിക്ഷിച്ചെങ്കിൽ ഇന്ന് ഈ പെൺകുട്ടിക്ക് വേദന സഹിക്കേണ്ടി വരില്ലായിരുന്നു. അങ്ങനെ ഒരു വീഡിയോന്റെ കമന്റ് കണ്ടു. രണ്ടാമത്തത് അവർ തന്നെ ഇട്ടതാ, വേറൊരു ചാനലിന്റെ ന്യൂസിലായിരുന്നു കേട്ടോ ഇത് വന്നേക്കുന്നത്. അതിൽ പറയുന്നത്, ഞാൻ ഇയാളുടെ ആദ്യ ഭാര്യയാണ്. ഇയാൾ എന്നോട് ചെയ്ത ക്രൂരത സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ ഒരുപാട് വലുതാണ്. പന്ത്രണ്ട് വർഷമായി ഇപ്പോഴും കേസ് നടക്കുകയാണ്. നിയമം ഇവിടെ ക്രിമിനലുകൾക്കാണ് അനുകൂലം. എസ് പി ഓഫീസിൽ സഹായത്തിന് പോയപ്പോൾ കൊലപാതകമായിരുന്നെങ്കിൽ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരാമായിരുന്നു. ഇതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നൊക്കെയാ പറഞ്ഞത്. കൊന്നിട്ട് നീതി കിട്ടിയിട്ട് എന്താ കാര്യം? അൽഹംദുലില്ലാ, ജീവൻ കിട്ടിയത് ഭാഗ്യം. പാവം അവരും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും. പടച്ചോൻ പെട്ടെന്ന് സുഖപ്പെടുത്തി കൊടുക്കട്ടെ. ആമീൻ. പെട്ടെന്ന് തന്നെ സഹോദരിക്ക് സുഖപ്പെടുത്തി കൊടുക്കട്ടെ. ഇനി സുഖപ്പെടുത്തി കഴിഞ്ഞാൽ വീണ്ടും അവന്റെ അടുത്തേക്ക് തന്നെ സഹോദരി അയക്കരുത്. ഈ സഹോദരൻ പറയുന്ന വാക്കുകളുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ പ്രശ്നമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആളെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് സഹോദരിയെ രമ്യതയിലാക്കിയിട്ട് അങ്ങ് കൊണ്ടുപോക്ക്. അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇപ്പൊ ഈ സഹോദരിക്ക് ഇതുപോലെ അനുഭവിക്കേണ്ട അവസ്ഥ വന്നിട്ടുള്ളത്. ഇതുപോലൊരു വൃത്തികെട്ട സ്വഭാവമുള്ള ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു കാലം നന്നാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നടക്കില്ല, ഒരിക്കലും അതുപോലെ നന്നാവില്ല. ഇതുപോലെ ഒരുപാട് പേര് വയസ്സായിട്ട് ഇപ്പൊ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്, എന്നിട്ടും നന്നാവാത്ത ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ഒരു സ്വഭാവ ഗുണം എന്ന് പറയുന്നത് അത് രൂപപ്പെട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും മാറില്ല. അതിൽ നിന്ന് ഒരടി മുന്നോട്ടോ പിന്നോട്ടോ അവർ മാറുകയുമില്ല. അതുകൊണ്ട് തന്നെ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ പെൺമക്കളെ നമ്മളൊരാളുടെ കയ്യിൽ പിടിച്ചേൽപ്പിക്കുന്ന ടൈമിൽ അവൻ ദുഷ്സ്വഭാവമാണ് അല്ലെങ്കിൽ ഒരു ദുഷ്ടനാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഡൈവോഴ്സ് ചെയ്തിട്ട് കൊണ്ടുവരിക. അല്ലാതെ ഇതുപോലുള്ള അക്രമങ്ങളൊക്കെ നടന്ന് ഒന്നിക്കില്ല അവളെ കൊലപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്തിട്ട് അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അവർക്ക് വേണ്ടി നീതി കിട്ടണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അലമുറ ഇട്ടിട്ട് കാര്യമില്ല. അതിന് മുന്നേ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇവനെ പോലുള്ള ആൾക്കാരെ അപ്പം തന്നെ അങ്ങ് ഒഴിവാക്കിയേക്കാം. ഇവനക്കിപ്പോ വന്നേക്കുന്ന കുറ്റം തന്നെ കൊലപാതക ശ്രമം തന്നെയാണ്. അപ്പൊ എന്താ ചെയ്യാന്, അവനെ അതിൽ തന്നെ നന്നായിട്ട് ശിക്ഷിക്കണം. ആ ഒരു ശിക്ഷ അവന് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇനിയും ഒരു പെണ്ണ്, ഈ ഒരു ആദ്യ ഭാര്യ പറഞ്ഞ പോലെ ഇനിയും ഒരു പെണ്ണ് ഇവന്റെ കെണിയിൽ പെടാൻ പാടില്ല. നന്നായിട്ട് തന്നെ ന്യൂസും കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ഇവന്റെ തനിനിറം പുറത്ത് കൊണ്ടുവരണം. ഇപ്പൊ അങ്ങനെ തന്നെ ആയിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള ആണുങ്ങളെ എടുക്കുന്ന ടൈമിൽ രണ്ടാം ഘട്ടായാലും മൂന്നാം ഘട്ടായാലും എത്ര ഘട്ടമായിക്കഴിഞ്ഞാലോ ഇവനെ പോലുള്ള ആൾക്കാർ എടുക്കുന്ന ടൈമിൽ ഇവരുടെ ഈ ഒരു ചന്തമോ അല്ലെങ്കിൽ അവന്റെ ഒരു നല്ലൊരു സ്വഭാവം ഉണ്ടല്ലോ. ചില ആൾക്കാർക്ക് ഭയങ്കര സ്വഭാവമായിരിക്കും കണ്ടു കഴിഞ്ഞാൽ, പക്ഷെ അവന്റെ ഉള്ളിലുള്ള വിഷം പുറത്തേക്ക് ആ ടൈമിലൊന്നും എടുക്കില്ല. കല്യാണമൊക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും ഉള്ളിലുള്ള വിഷം അതേപോലെ പുറത്തേക്ക് തുപ്പുന്നത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ വീണ്ടും അവന്റെ അടുത്തേക്ക് പെൺകുട്ടികളെ അയക്കാതെ നമ്മളെ അടുത്തേക്ക് തന്നെ അടുപ്പിച്ച് നിർത്തിയേക്കുക. ഇപ്പൊ സാമ്പത്തിക സ്ഥിതിയുടെ ആളാന്നല്ലേ പറയുന്നത്, അപ്പോൾ അതുപോലെ തന്നെ അവരങ്ങ് നിർത്തിയേക്കുക. വീണ്ടും അവൻ്റെ അടുത്തേക്ക് അയക്കാൻ നിൽക്കരുത്. അല്ലെങ്കിൽ അവന്റെ നല്ല സ്വഭാവം കണ്ടിട്ട് അവരുടെ ആ ഒരു സ്വഭാവത്തിനിടയിൽ നമ്മൾ വീണു പോകരുത്. പല ആളുകൾക്കുമുള്ളൊരു സ്വഭാവമാണ് സംസാരിച്ചിട്ട് വരുതിയിലാക്കാനുള്ള കഴിവ്. അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം അവരുടെ ചുറ്റുഭാഗം മാത്രമല്ല, ഡിവോഴ്സ് ആയിട്ടുണ്ടെങ്കിൽ ആദ്യം ഭാര്യൻ്റെ അടുത്ത് തന്നെ പോയിട്ട് അന്വേഷിക്കണം എന്താ കാരണം എന്നുള്ളത്. സൗന്ദര്യ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, പ്രശ്നമില്ല. ഒരു സ്വഭാവ ഗുണം ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു നീചനായിട്ടുള്ള ഒരു മനുഷ്യനെ ഒരിക്കലും ഒരു പെണ്ണിനും തലയിൽ വെച്ച് കൊടുക്കരുത്. ഇനി ഒരു പെണ്ണിനെ ഇതുപോലുള്ള ആണിന്റെ കയ്യിലേക്ക് കൊടുക്കുന്ന ടൈമിൽ നമ്മുടെ പെൺമക്കളുടെ ഭാവി സുരക്ഷിതമാവുമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് കൊടുക്കുന്നതായിരിക്കില്ലേ? ഇങ്ങനെയുള്ള ആണുങ്ങൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഭാവിയല്ല പോകുന്നത്, ആ ജീവൻ തന്നെ അങ്ങ് പോകുന്ന അവസ്ഥയിലേക്കാണ് കൊണ്ടെത്തിക്കുക കാര്യങ്ങൾ. അത് തന്നെയാണ് ഇവിടെ ഇപ്പൊ സംഭവിച്ചിട്ടുള്ളതും. ആദ്യം തന്നെ അവള് വന്ന ടൈമിൽ ഇവന്റെ നല്ല സ്വഭാവം കണ്ടിട്ട് വീണ്ടും നിങ്ങൾ തിരിച്ചയക്കുകയായിരുന്നില്ല വേണ്ടത്. ഒരിക്കലും കൊടുക്കരുതായിരുന്നു ഈ പെൺകുട്ടിയെ. അവന്റെ അത്രക്കും നല്ല സ്വഭാവമല്ല എന്നുള്ളത് ഈ സഹോദരൻ നന്നായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വീണ്ടും കൊടുക്കുമ്പോൾ അവന്റെ സ്വഭാവം നന്നാവുമെന്ന് വിചാരിച്ചാണ് കൊടുത്തത്. ഒരിക്കലും നന്നാവില്ല. ഇതുപോലുള്ള ആൺവർഗ്ഗങ്ങൾ ഒരിക്കലും നന്നാവില്ല. എനിക്ക് ഈ ഒരു കാര്യം കണ്ടപ്പോൾ ഇത്രയും പറയണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കും വേണ്ടി നമുക്ക് വീണ്ടും കാണാം.